നമസ്കാരം. ഈ കൊച്ചു കേരളത്തെ മുടിപ്പിക്കാൻ ആരിൽ നിന്നോ കൊട്ടേഷൻ എടുത്തുകൊണ്ടാണ് pinarayi vijayan 9 വർഷം മുമ്പ് മുഖ്യമന്ത്രിയായത്. CPM ബംഗാളിനെ ഇല്ലാതാക്കാൻ 30 വർഷം വേണ്ടി വന്നെങ്കിൽ 9 വർഷം കൊണ്ട് കേരളത്തിന്റെ കഥ ഏതാണ്ട് പൂർണ്ണമായിരിക്കുന്നു. ഇനി അവശേഷിക്കുന്ന ഒരു വർഷം കൊണ്ട് ബാക്കിയുള്ളതുകൂടി ഇല്ലാതാക്കും. സമ്പൂർണ്ണ പാർട്ടി സെൽഫ് ഭരണമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ജനാധിപത്യം അട്ടിമറിച്ചുകൊണ്ട് കണ്ണൂർ മോഡലിൽ സംസ്ഥാനം മുഴുവൻ പാർട്ടി ഗ്രാമങ്ങൾ സ്ഥാപിക്കുക, മത്സരിക്കാൻ പോലും ആളില്ലാത്ത വിധത്തിൽ സമസ്ത മേഖലകളിലും കടന്നു കയറുക, പള്ളികളിലും അമ്പലങ്ങളിലുമൊക്കെ ഭരണം സ്ഥാപിക്കുക. അങ്ങനെ ഇവർ സ്വപ്നം കാണുന്ന ജനാധിപത്യമില്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണമാണ് CPM ലക്ഷ്യം വെക്കുന്നത്. അതിന് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഉദാഹരണമാണ് പത്തനംതിട്ട CPM area secretary Sanju കെട്ടിട നികുതി അടയ്ക്കാൻ വിസമ്മതിച്ചതും നികുതി അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് വില്ലേജ് ഓഫീസർ പറഞ്ഞപ്പോൾ നിന്റെ വീട്ടിൽ കയറി വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയതും.
ഹലോ.
വില്ലേജ് ഓഫീസറാണ്. എൻ്റെ പേര് ജോസഫ് എന്നാണ്, പുതിയ ആളാണ്.
ആ ആ പറഞ്ഞു സാറേ.
ആ, സഞ്ജുവിന് 2022-ലെ ഒരു കെട്ടിട നികുതിയുടെ ഒരു പെൻഡിങ് ഉള്ളതായിട്ട് അറിയാമല്ലോ.
ആ ഉണ്ട്, ഞാൻ നാളെ.
അല്ല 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 അല്ല, ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞോണ്ട്. 2022 മുതൽ ഈ 2025 വരെ സഞ്ജു അടയ്ക്കാം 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 എന്ന് പറയാം.
ആ 2022 മുതലൊന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങളൊക്കെ വലിയ വലിയ ആളുകളാണ്, വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരൊക്കെയാണ്. പക്ഷെ ചോദ്യം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മുട്ടുമടക്കി നിൽക്കാനേ പറ്റൂ, ഡെപ്യൂട്ടി കളക്ടറുടെയും കളക്ടറുടെയും ഒക്കെ മുൻപിൽ. അതുകൊണ്ട് സാഹചര്യം ഉണ്ടെങ്കിൽ നാളെ ഉച്ചയ്ക്ക് മുമ്പ് പൈസ അടയ്ക്കുക.
എവിടുത്തുകാരനാ സാറേ? എവിടാ വീട്?
ഞാൻ എവിടുത്തുകാരൻ? ഞാൻ ഈ കേരളത്തിലുള്ള സഞ്ജു.
ഓ അതല്ല, നിങ്ങൾ എവിടുത്തുകാരെന്ന് പറഞ്ഞാൽ പുതിയ ആളായോണ്ട് ചോദിച്ചതാ.
ഇവിടെ വില്ലേജ് ഓഫീസറായിട്ട് ജോലി ചെയ്ത് കുടുംബം പുലർത്താൻ വേണ്ടി വന്നതാ.
അല്ലെന്ന്, നിങ്ങൾ പുതിയ ആളായോണ്ട് എവിടുത്തുകാരനാന്ന് ചോദിച്ചാ, ഏത് നാട്ടുകാരനാന്ന് ചോദിച്ചാ.
ആ, ഞാൻ മാവേലിക്കരക്കാരനാണ്.
മാവേലിക്കര, ഓക്കെ ഓക്കെ, ശരി ശരി, അതാ ചോദിച്ചത്.
അപ്പൊ അതുകൊണ്ട് നമുക്ക് സൗഹൃദത്തിൽ മുമ്പോട്ട് പോകാം. അടയ്ക്കാനില്ല എന്ന് പറഞ്ഞ് ഇനി മുമ്പോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ്. ഓക്കെ, നടപടിയെടുക്കും.
അടച്ചില്ലല്ലോ. പഴമായിരിക്കും ഇതിന് നടപടി. എന്നെ വില്ലേജ് ഓഫീസിൽ കയറി പറ്റും, മര്യാദയ്ക്ക് സംസാരിച്ചോണം കേട്ടോ.
2-3 വർഷമായി നികുതി അടയ്ക്കാതിരിക്കുന്നു. പുതിയൊരു വില്ലേജ് ഓഫീസർ ജോലിക്ക് വരുന്നു. വില്ലേജ് ഓഫീസർ വിളിച്ചു പറയുന്നു, നിങ്ങൾ പാർട്ടിയുടെ നേതാവാകാം, പക്ഷേ എനിക്ക് ഡെപ്യൂട്ടി കളക്ടറുടെയും മറ്റും മുമ്പിൽ കുനിഞ്ഞു നിൽക്കാതിരിക്കാൻ നിവർത്തിയില്ല, അതുകൊണ്ട് പണം അടയ്ക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് പച്ചത്തെറി വിളിച്ചുണർന്ന് ബീപ്പ് ശബ്ദമാക്കി നിന്റെ വില്ലേജ് ഓഫീസിൽ കയറി കാല് വെട്ടുമെന്ന് ഈ കാണുന്ന സഞ്ജു എന്ന് പറയുന്ന ഏരിയ സെക്രട്ടറി പറഞ്ഞത്. ഇതാണ് CPIM. Local സെക്രട്ടറിയും ഏരിയ സെക്രട്ടറിയും ഒക്കെയാണ് അവർ സ്വപ്നം കാണുന്ന കാലത്ത് ഭരണം നടത്തുന്നത്. ഇതേ പത്തനംതിട്ടയിൽ നിന്ന് തന്നെ ആരും അറിയാതെ പോയ ഒരു ദുഃഖിക്കുന്ന വാർത്തയുണ്ടായി. പാർട്ടി നേതാക്കന്മാർ സുഖമായി ജീവിക്കുമ്പോൾ പാർട്ടിക്ക് വേണ്ടി കൊല്ലാനും വെട്ടാനും തിന്നാനും ഒക്കെ പോകുന്ന പാവപ്പെട്ട പാർട്ടി സഖാക്കളുടെ അവസ്ഥ എത്ര ദയനീയമാണ് എന്ന് വ്യക്തമാവുന്ന ഒരു അനുഭവം. നിർഭാഗ്യവശാൽ ഒരു അന്തിച്ചർച്ചയ്ക്കും ഇത് വിധേയമായില്ല. പത്തനംതിട്ടയിൽ CPM ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു ചെറിയ ടൗണാണ് thannithodu. ചുറ്റിനും വനമുള്ള ഈ തണ്ണിത്തോട്ടിലെ ഒട്ടുമിക്കവരും CPM-കാരാണ്. അവിടെ എന്ത് പണി ചെയ്യണമെങ്കിലും പാർട്ടിയുടെ അനുമതി വേണം. അവിടെ പാർട്ടി നേതാക്കൾക്ക് കൈക്കൂലി കൊടുക്കാത്തതുകൊണ്ട് ആകെയുള്ള പെട്രോൾ പമ്പ് അടച്ചുപൂട്ടാൻ നടത്തിയ ശ്രമത്തെക്കുറിച്ച് മറുനാടൻ ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അതിൻ്റെ തനി ആവർത്തനമാണ് ഇപ്പോൾ ആവർത്തിച്ചിരിക്കുന്നത്. പൂർണ്ണമായും പാർട്ടിക്കാരനായ പാർട്ടി കുടുംബാംഗമായ മത്തായി എന്നു പേരുള്ള 54 വയസ്സുള്ള ഒരാൾ കഴിഞ്ഞ ദിവസം തൂങ്ങി മരിച്ചു. അയാൾ തൂങ്ങി മരിക്കാൻ കാരണം പാർട്ടിയുടെ ചതിയാണ്. കഴിഞ്ഞ ബ്രാഞ്ച് സമ്മേളനത്തിൽ വെച്ച് എന്നെ പാർട്ടി ചതിച്ചു, ഇത് സംഭവിച്ചാൽ ഞാൻ തൂങ്ങി മരിക്കുമെന്ന് അയാൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. അയാൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്തതോടെ മുഖം നഷ്ടപ്പെട്ട CPM പെട്ടെന്ന് തന്നെ കയറഴിച്ച് മത്തായിയുടെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. മത്തായി പോക്കറ്റിലിട്ടിരുന്ന ആത്മഹത്യാക്കുറിപ്പ് പോലീസും പാർട്ടിയും ചേർന്ന് മുക്കി എന്ന ആരോപണവുമുണ്ട്. മത്തായിയെ വേദനിപ്പിച്ചത് പാർട്ടിക്ക് വേണ്ടി തന്റെ മക്കൾ കൊട്ടേഷൻ ഏറ്റെടുത്തിട്ട് അവർക്ക് ശിക്ഷ കിട്ടിയതാണ്. 2017 മാർച്ച് മാസം 31-ന് വൈകുന്നേരം 5:30-ക്ക് മത്തായിയുടെ രണ്ട് മക്കൾ 29ഉം 28ഉം വയസ്സുള്ള ലിബിനും എബിനും, ഈ രണ്ടുപേരും അവരുടെ തന്നെ സുഹൃത്തായ ബിനോയും ചേർന്ന് പാർട്ടിക്കാരൻ തന്നെ സഞ്ജുവിനെ ക്രൂരമായി വെട്ടുകയായിരുന്നു. സഞ്ജുവിനെ വെട്ടാൻ ചുമതലപ്പെടുത്തിയത് പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി ആയിരുന്നു. സഞ്ജു പാർട്ടി നേതാക്കൾക്കെതിരെ ശബ്ദമുയർത്തുന്നു, പാർട്ടിയെ ചോദ്യം ചെയ്യുന്നു എന്നതായിരുന്നു ലോക്കൽ സെക്രട്ടറിയുടെ പരാതി. അങ്ങനെ ലോക്കൽ സെക്രട്ടറി പരസ്യമായി തന്നെ സഞ്ജുവിനെ ഭീഷണിപ്പെടുത്തുന്നു. സഞ്ജുവിനെ ഇല്ലാതാക്കാനുള്ള ചുമതല മത്തായിയുടെ രണ്ടു മക്കൾ അടക്കം 3 പേർക്ക് കൊടുക്കുന്നു. പാർട്ടി ലോക്കൽ സെക്രട്ടറിയെ വിശ്വസിച്ച് ഈ 3 പേരും 5:30 മണിയായപ്പോൾ വഴിയിലിട്ട് അതിക്രൂരമായി ഇവരെ വെട്ടുകയും മർദ്ദിക്കുകയും മൃതപ്രായരാക്കുകയും ചെയ്യുന്നു. പാർട്ടി രക്ഷിച്ചോളും എന്നായിരുന്നു വാക്ക്. എന്നാൽ പൊടുന്നനെ തന്നെ ഇവർ അറസ്റ്റിലാവുന്നു. ഏതാണ്ട് 3 മാസത്തോളം 75 ദിവസം ഇവർ മൂവരും റിമാൻഡിലാകുന്നു. റിമാൻഡിലായതോടെ പാർട്ടി കൈവിടുകയാണ്. കേസ് നടത്തിയത് പിതാവായ മത്തായി. മത്തായിക്ക് ഒരു തരത്തിലുള്ള പിന്തുണയും പാർട്ടി കൊടുത്തില്ല. പാർട്ടി ഇവരെ തള്ളി പറഞ്ഞുകൊണ്ട് തടിയൂരി. അന്ന് ലോക്കൽ സെക്രട്ടറിയായ നേതാവ് സുഖമായി പാർട്ടി ഭരണം നടത്തി മുമ്പോട്ട് പോയി. ഒടുവിൽ തെളിവുകളെല്ലാം കൃത്യമായി കണ്ടെത്തി മത്തായിയുടെ മക്കൾ ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. അപ്പോഴാണ് മത്തായി പാർട്ടി സമ്മേളനത്തിലെത്തി പറഞ്ഞത്, എൻ്റെ മക്കൾ ശിക്ഷിക്കപ്പെട്ടാൽ ഞാൻ ജീവിച്ചിരിക്കില്ല എന്ന്. മത്തായി ആശങ്കപ്പെട്ടതുപോലെ തന്നെ ലിബിനെയും എബിനെയും ബിനോയിയെയും 20 വർഷത്തേക്ക് സെഷൻസ് കോടതി ശിക്ഷിച്ചു. പാർട്ടിക്ക് വേണ്ടി കൊട്ടേഷന് പോയി തൻ്റെ 2 മക്കളും 20 വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ടതോടെ മനം നൊന്ത് പറഞ്ഞതുപോലെ മത്തായി തൂങ്ങിച്ചാവുകയായിരുന്നു. അതെ, പാർട്ടിക്ക് വേണ്ടി കൊട്ടേഷൻ എടുത്താൽ പാവപ്പെട്ട സഖാക്കൾക്ക് ജയിലും തൂങ്ങി മരണവും, നേതാക്കന്മാർക്ക് MLA സ്ഥാനവും MP സ്ഥാനവും. ഇതാണ് ഇപ്പോഴത്തെ CPM. ഇതൊന്നും ചർച്ച ചെയ്യാൻ പോലും മാധ്യമങ്ങൾക്ക് ധൈര്യമില്ല എന്നതാണ് കഷ്ടം.